അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വളരെ വേദനയോടുകൂടെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾ മുമ്പിൽ വന്നിട്ടുള്ളത്. തലക്കടത്തൂർ ജുമാഅത്ത് പള്ളിയിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് പണ്ഡിത വിദ്യാർത്ഥികൾ ഇന്നലെ അരീത്തോട് വെച്ചുണ്ടായ ഒരു അപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ള വാർത്ത നമ്മളൊക്കെ അറിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട പണ്ഡിത മക്കൾക്ക് ശുഹദാഇന്റെ കൂലി നൽകി അനുഗ്രഹിക്കട്ടെ. അവരെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. പരിക്ക് പറ്റി ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്. എത്രയും പെട്ടെന്ന് പൂർണ്ണ ആഫിയത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി തിരിച്ചു വന്ന് കുടുംബത്തോടൊപ്പം ഒരുപാട് കാലം ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് അവർ സഞ്ചരിച്ചിരുന്ന അപകടത്തിൽപ്പെട്ട ആ വാഹനത്തിന്റെ തൊട്ടടുത്താണ്. ആ വാഹനം കണ്ടപ്പോ മനസ്സിന് വലിയ വേദനയും വലിയ സങ്കടവും തോന്നി. നമ്മളൊക്കെ വാഹനങ്ങൾ സഞ്ചരിക്കുന്നവരാണ്. എല്ലാവരും സ്വാഭാവികമായും നാഷണൽ ഹൈവേയുടെ പണി നമ്മുടെ ഈ ഭാഗത്ത് പൂർത്തിയായിട്ടുണ്ട്. നല്ല മിനുസമുള്ള നല്ല യാത്രായോഗ്യമായ വിശാലമായ റോഡാണ്. അതിമനോഹരമായ റോട്ടിലൂടെ ശക്തമായ സ്പീഡിൽ നമ്മളൊക്കെ പോകുന്നവരാണ്. എപ്പോഴും എന്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ വാഹന ഡ്രൈവർമാരോടും എല്ലാവരോടും എനിക്ക് ഒരു സഹോദരനെ പോലെ അപേക്ഷിക്കാനുള്ളത്, റോഡ് എത്ര ഫ്രീ ആണെങ്കിലും റോഡ് എത്ര മിനുസമുള്ളതാണെങ്കിലും ഒരു പരിധി വിട്ട് നമ്മളാരും വാഹനം സ്പീഡ് കൂട്ടി പോകരുത്. അത് അപകടമാണെന്ന് നമ്മളൊക്കെ തിരിച്ചറിയാൻ നല്ലതാണ്. ഈ വാഹനം കണ്ടപ്പോ എനിക്ക് മനസ്സിലായത് മുൻഭാഗത്തിനേക്കാളും കൂടുതൽ പരിക്ക് വന്നിട്ടുള്ളത് പിൻഭാഗത്തിനാണ്. നിർത്തിയിട്ട ലോറിയിൽ പോയി ഇടിച്ചു എന്നാണ് നമ്മൾക്ക് അറിഞ്ഞത്. സ്വാഭാവികമായും ഒരു വാഹനം അതിവേഗത്തിൽ പോകുമ്പോഴും പെട്ടെന്ന് ബ്രേക്കിടേണ്ട അവസ്ഥ വരികയും ചെയ്യുമ്പോൾ നിയന്ത്രിക്കാൻ കഴിയാതെ, നമ്മുടെ ഉപ്പമാരൊക്കെ പറയും പോലെ ഇരുമ്പിന് ജീവൻ വെച്ചതാണല്ലോ കാറ് വാഹനം എന്നുള്ളത്. അതുകൊണ്ട് എന്റെ ഈ വീഡിയോ കാണുന്ന മുഴുവൻ ഡ്രൈവർമാരോടും ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാ ഡ്രൈവർമാരും കാറിലും ബസ്സിലും ഓട്ടോറിക്ഷയിലും ബൈക്കിലും ലോറിയിലും എല്ലാ ഡ്രൈവർമാരോടും ഞാൻ പറയുന്നു, വേഗത പരമാവധി ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ യാത്ര ചെയ്യേണ്ടത്. വേഗത, ആർത്തി ഒന്നിനും പരിഹാരമല്ല. ഇത് നമുക്കൊരു പാഠമാണ്. എന്തായാലും ഇനിയൊരു അപകടം സംഭവിക്കാതിരിക്കട്ടെ, ഒരു കുടുംബത്തിന് ഒരു തണലും നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഏതായാലും എല്ലാവരും ശ്രദ്ധിക്കുക. റോഡ് വിശാലമാണ്, നല്ല മിനുസമുള്ള റോഡാണ്, നല്ല സുഖകരമായി പോകാമെന്ന് കരുതി ആക്സിലേറ്റർ അങ്ങ് ചവിട്ടിപ്പിടിച്ചിട്ട് വളരെ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ബ്രേക്കേണ്ട അവസ്ഥ വന്നാൽ നമ്മൾ പതറിപ്പോകും, അത് അപകടത്തിലെത്തും. അതുകൊണ്ട് വളരെ ശാന്തമായി സൗമ്യമായി വളരെ പതിയെ ആവശ്യമായ വേഗതയിൽ മാത്രം വാഹനത്തെ നിയന്ത്രിക്കുവാൻ ഓരോ ഡ്രൈവർമാരും ശ്രദ്ധിക്കുക.